പതിനെട്ട് വർഷങ്ങൾക്ക് മുൻപ് നടന്ന കേസിൽ വർക്കല ഫാസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ കോടതി വിധി പ്രസ്താവിച്ചു. അഞ്ചുതെങ്ങ് സ്വദേശിനിയായ മുപ്പത്തിയാറ് വയസ്സുകാരിയെ കൂട്ടബലാത്സംഗത്തിനിരയാക്കിയ കേസിലെ വിധിയാണ് പ്രസ്താവിച്ചത്. നെടുങ്കണ്ട സ്വദേശി ഷാജഹാൻ, നൌഷാദ്, ജ്യോതി, കീഴാറ്റിങ്ങൽ സ്വദേശി റഹീം എന്നിവർ കുറ്റക്കാരാണെന്ന് കണ്ട് വിവിധ വകുപ്പുകൾ പ്രകാരം പ്രതികൾക്ക് നാൽപ്പത് വർഷവും ആറു മാസവും തടവും രണ്ട് ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപ വീതം പിഴയും വിധിക്കുകയായിരുന്നു. ജഡ്ജി സിനി എസ് ആർ ആണ് വിധി പ്രസ്താവിച്ചത്. കേസിലെ മൂന്നാം പ്രതി ഉണ്ണി നേരത്തെ മരണപ്പെട്ടിരുന്നു. കേസിൽ അഞ്ചാം പ്രതി നെടുങ്കണ്ട കുന്നിൽ വീട്ടിൽ ഷിജുവിനെ തെളിവുകളുടെ അഭാവത്തിൽ വെറുതെ വിടുകയായിരുന്നു. പിഴത്തുകയിൽ നിന്നും രണ്ട് ലക്ഷം രൂപ അതിജീവിതയ്ക്ക് നൽകാനും കൂടാതെ നഷ്ടപരിഹാരം നൽകുന്നതിനുമായി ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റിക്ക് കോടതി നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. രണ്ടായിരത്തി ആറ് സെപ്റ്റംബർ ഇരുപത്തി ഒൻപതിന് രാത്രി ഒൻപത് പതിനഞ്ചോടെ യുവതിയുടെ വീടിന്റെ വാതിൽ ചവിട്ടിപ്പൊളിച്ച് അതിക്രമിച്ചു കയറുകയും പ്രതികൾ യുവതിയെ വാൾ കാട്ടി ഭീഷണിപ്പെടുത്തി കൂട്ടബലാത്സംഗത്തിന് ഇരയാക്കുകയുമായിരുന്നു. പതിനേഴ് സാക്ഷികളും ഇരുപത്തിയാറ് രേഖകളും പതിനഞ്ച് തൊണ്ടിമുതലുകളും ഉൾപ്പെടെയാണ് രണ്ടായിരത്തി പത്തിൽ പോലീസ് കോടതിയിൽ ചാർജ് ഷീറ്റ് സമർപ്പിച്ചത്. അഞ്ചുതെങ്ങ് S I Jiji N, Kadakkavoor C ഐമാരായ K Jayakumar, P Velayudhan Nair, B K Prasanthan, R Ashok Kumar എന്നിവരാണ് കേസ് അന്വേഷണം നടത്തിയത്. Special public prosecutor advocate P Hemachandran Nair, advocate Shalini, advocate B S Shibu, prosecution liaison officer Priya G വിയും ഹാജരായിരുന്നു. Vismaya News, Varkala.